നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം പശ്ചിമേഷ്യയിൽ ഏകദേശം ഒരു വർഷത്തോളമായി തുടരുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും ഇസ്രായേലിന് കനത്ത തിരിച്ചടികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ, അതായത് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണം മുതൽ ഇങ്ങോട്ട് എല്ലാ തരത്തിലും ഹമാസിനോട് ഇസ്രായേൽ പരാജയപ്പെടുകയാണ്. വടക്കൻ ഗാസ മേഖലയിൽ ഹമാസ് ശക്തി വീണ്ടെടുത്ത് പഴയ നിലയിലേക്ക് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ കടുത്ത ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികളാകട്ടെ ചെങ്കടലിൽ നിന്ന് ഒരു വാർഷിപ്പും ഇസ്രായേലിലേക്ക് പോകില്ല എന്ന ഉറച്ച നിലപാടിലാണ്. അവസാനമായി ഹൂത്തികൾ അഗ്നിക്കിരയാക്കിയ ഗ്രീക്ക് കപ്പൽ അമേരിക്കക്ക് പോലും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഇറാഖിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും തകർത്തിരുന്നു. അതോടൊപ്പം ഹമാസ് ബന്ദികളാക്കിയ ആറ് പേരുടെ മൃതദേഹങ്ങൾ തുരങ്കങ്ങളിൽ നിന്നും ലഭിച്ചതോടെ ഇസ്രായേൽ ഗവൺമെന്റിനെതിരെ, അതായത് നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധവുമായി ഇപ്പോഴും ഇസ്രായേൽ ജനത പോരാടുകയാണ്. ഇതെല്ലാം ഇസ്രായേലിനെ കടുത്ത പ്രതിസന്ധിയിലാണ് തള്ളിവിട്ടിരിക്കുന്നത്. അതിനിടെ തുർക്കിയിൽ ഇസ്രായേൽ ചാരപ്പണിക്ക് സാമ്പത്തിക സഹായം നൽകി വന്ന വിദേശ പൗരൻ തുർക്കി സുരക്ഷാ സേനയുടെ പിടിയിലായി എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. കൊസോവോ പൗരൻ ലിറിറ്റ് റെക്ഷപ്പിയെയാണ് തുർക്കി സേന അറസ്റ്റ് ചെയ്തത്. ഡ്രോണുകൾ വഴി റെക്കോർഡിങ്ങിലൂടെ ഉൾപ്പെടെ പലസ്തീൻ നേതാക്കളുടെ വിവരങ്ങൾ ചോർത്തിയിരുന്ന തുർക്കിയിലെ ഇസ്രായേലിന്റെ ഫീൽഡ് ഉദ്യോഗസ്ഥർക്ക് ഇയാൾ പണം കൈമാറിയിരുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. വെസ്റ്റേൺ യൂണിയൻ വഴി തുർക്കിയിലെ ഫീൽഡ് ഉദ്യോഗസ്ഥർക്ക് റെക്ഷപ്പി നിരവധി തവണ പണം കൈമാറിയിട്ടുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തുർക്കിയിലേക്ക് കടന്നതു മുതൽ ഇയാളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു തുർക്കി രഹസ്യാന്വേഷണ ഏജൻസി. തുടർന്ന് ആഗസ്റ്റ് മുപ്പതിന് ഇസ്താംബുൾ പോലീസാണ് റെക്ഷപ്പിയെ അറസ്റ്റ് ചെയ്തത്. ചാരപ്പണിക്കായി താൻ പണം കൈമാറിയിരുന്ന കാര്യം ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. പ്രതിയെ ഇസ്താംബുൾ കോടതി ജയിലിൽ അയച്ചു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് കൊസോവയെ തുർക്കിയിലെ തങ്ങളുടെ വിവരദാതാക്കൾക്കും പ്രവർത്തകർക്കും ധനസഹായം നൽകുന്നതിനായി ഉപയോഗിച്ചിരുന്നു എന്ന് തുർക്കി സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അന്വേഷണത്തിൽ തുർക്കിയിലെ ചാരവൃത്തിക്കാർ കൊസോവോയിൽ നിന്നെത്തുന്ന പണം വെസ്റ്റേൺ യൂണിയൻ വഴി സിറിയയിലെ അവരുടെ കീഴുദ്യോഗസ്ഥർക്ക് കൈമാറിയതായും കണ്ടെത്തി. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചാണ് തുർക്കിയിലെ ഇസ്രായേൽ ചാരപ്പണിക്കാർ സിറിയയിലെ തങ്ങളുടെ ആളുകൾക്ക് പണം നൽകുന്നതെന്നും വ്യക്തമാക്കി. ഇസ്രായേലിന് വിവരങ്ങൾ കൈമാറുന്നവരെയും അവരുടെ വിവിധ ശൃംഖലകളിലെ അംഗങ്ങളെയും അടുത്ത കാലങ്ങളിലായി തുർക്കി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിരുന്നു. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വഷളായതോടെ കൂടുതൽ ഇസ്രായേലി രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് തുർക്കി. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന്റെ പൂർണ്ണ പരാജയം തന്നെയാണ്.